Good morning friends, welcome to Chakrapani classes. അപ്പോൾ എന്താണ് നമ്മുടെ റിവിഷനിലോട്ട് നമ്മുടെ ഇനി വരാൻ പോകുന്നത് ഇനി എന്താണ് ഹയർ സെക്കൻഡറി ലാബ് അസിസ്റ്റൻറ്റിൻ്റെ എക്സാമാണ്. ഇതിൻ്റെ റിവിഷൻ രീതിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൽ എന്താണ് ഒരു മാറ്റമുണ്ട്. വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണെന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞതൊന്ന് മാറിപ്പോയി. ഏതാണ്? വീരേശലിംഗമാണ്. വീരേശലിംഗമാണ് വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളെന്ന് പറഞ്ഞത്. ഞാൻ NG Ranade പറഞ്ഞു മാറിപ്പോയതാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്താണ് പഠിച്ച ഓരോ ആളും എന്താണ് പഠിക്കാൻ അവസരം കിട്ടാത്തവരെ സഹായിക്കണമെന്ന് പറഞ്ഞതാണ് MG Ranade. എന്നാൽ വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണെന്ന് പറഞ്ഞത് വീരേശലിംഗമാണ്. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ വന്ന മറ്റൊരു മിസ്റ്റേക്ക് കൂടെ ഞാൻ കറക്റ്റ് ചെയ്യുവാണ്. നമ്മുടെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിന് എത്രയാണ് അതിൻ്റെ കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 369 ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ 269 രണ്ടായിപ്പോയി, അതൊന്ന് ശ്രദ്ധിച്ചുകൊള്ളാം. 369 ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിൽ നൽകുന്ന കൂലി എന്ന് പറയുന്നത്. എത്രയായിരുന്നു അത്? 333 രൂപയായിരുന്നു. അതിൽ നിന്ന് 13 രൂപ കൂടി 246 13 രൂപ കൂടി 246 അതിൽ നിന്ന് വീണ്ടും 23 രൂപ കൂടിയാണ് 369 രൂപയായി ഇപ്പം മാറിയിട്ടുള്ളത്. അതൊന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. മുമ്പ് ഒരു എക്സാമിന് എത്ര രൂപയാണ് വർദ്ധിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വർധനവും കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പം എന്താണ് നമ്മുടെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഇപ്പോഴത്തെ കൂലി എന്ന് പറഞ്ഞാൽ 369 രൂപയാണ്. എന്താണ് അത് എത്ര രൂപയെന്നാണ്? 346 രൂപയായിരുന്നത് 23 രൂപ കൂടിയാണ് 369 രൂപയായി മാറിയത്. നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 333 രൂപയായിരുന്നപ്പം എത്ര രൂപ കൂടിയ? 13 രൂപ കൂടിയാണ് 246 രൂപയായത്. അപ്പം ആ എത്ര രൂപ കൂടിയെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ 346 ആയിരുന്നത് 23 രൂപ കൂടിയിട്ട് 369 രൂപയായിട്ടുണ്ട്. എത്ര ഇപ്പോൾ ഈ ഇടയ്ക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ച ക്വസ്റ്റ്യനാണ്. അപേക്ഷിച്ച് കഴിഞ്ഞാൽ എത്ര ദിവസത്തിനകം തൊഴിൽ കൊടുക്കണം? 15 ദിവസത്തിനകം എന്താണ് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തൊഴിൽ നൽകേണ്ടതാണ്. ഇല്ലെങ്കിൽ എന്താണ് അതിന് പകരമുള്ള വേതനം അനുവദിക്കണം. ഈ ഇടയ്ക്ക് ചോദിച്ചു കണ്ട ക്വസ്റ്റ്യനാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തു നിന്നുള്ള റിവിഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മാക്സിമം ഒന്നോ രണ്ടോ മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ കമ്മീഷൻസ് ഒന്ന് ഓടിച്ച് പറയുകയാണ്. അപ്പം നമുക്ക് ആദ്യം എന്താണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ നിയമം വരുന്ന എന്നാണ്? 1993 സെപ്റ്റംബർ 28. 1993 മനുഷ്യാവകാശ നിയമം വരുന്നത്. 93 സെപ്റ്റംബർ 28 ദേശീയ മനുഷ്യാവകാശ നിയമം. മനുഷ്യാവകാശ കമ്മീഷൻ വരുന്നത് 93 ഒക്ടോബർ 12. മനുഷ്യാവകാശ കമ്മീഷൻ 93 ഒക്ടോബർ 12-നാണ്. അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് മാനവ് അധികാർ ഭവൻ ന്യൂഡൽഹി. മാനവ് അധികാർ ഭവൻ ന്യൂഡൽഹിയാണ്. ഇപ്പോഴെന്താണ് ആദ്യം മാനവ് അധികാർ ഭവൻ ന്യൂഡൽഹി എന്നായിരുന്നു. അതിപ്പം മറ്റെന്താണ്? പട്ടേൽ ഭവനാണ്. പട്ടേൽ ഭവൻ ന്യൂഡൽഹിയിലാണ് ആസ്ഥാനം. അത് ഓർമ്മിച്ചിരുന്നാൽ മതി. ഇനി ഇതിന്റെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതൊക്കെ ആരാണ്? പ്രസിഡന്റാണ്. നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, രാജിക്കത്ത് സമർപ്പിക്കുന്നത്, നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, രാജിക്കത്ത് സമർപ്പിക്കുന്നതൊക്കെ എന്താണ്? പ്രസിഡന്റിനാണ്.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വരുന്നത് 93 ഒക്ടോബർ 12-നാണ്. മനുഷ്യാവകാശ നിയമമാണെങ്കിൽ 93 സെപ്റ്റംബർ 28-നാണ് മനുഷ്യാവകാശ നിയമം പാസ്സാക്കുന്നത്. ഇതിന്റെ അംഗങ്ങളെ, ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നതും രാജിക്കത്ത് സമർപ്പിക്കുന്നതും ആർക്കാണ്? പ്രസിഡന്റാണ്. എന്നാൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? കേന്ദ്ര ഗവൺമെന്റിനാണ്. റിപ്പോർട്ട് സമർപ്പിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ്, നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, രാജിക്കത്ത് സമർപ്പിക്കുന്നത് പ്രസിഡന്റിനാണ്. എത്ര അംഗങ്ങളാണുള്ളത്? അംഗങ്ങളുടെ എണ്ണം 6. അംഗങ്ങളുടെ എണ്ണം 6 അംഗങ്ങൾ. ഒരു ചെയർമാനും 5 അംഗങ്ങളുമാണ്. ഒരു ചെയർമാനും 5 അംഗങ്ങളുമാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്. കാലാവധി എത്രയാണ്? 3 വർഷം 70 വയസ്സ്. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് കാലാവധി. 6 അംഗങ്ങളാണ്. ഇനി ആദ്യത്തെ ആരായിരുന്നു? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ആദ്യത്തെ ചെയർമാനായിരുന്നു രംഗനാഥ മിശ്ര. ഇപ്പോഴത്തേക്കാണെങ്കിൽ വി രാമസുബ്രഹ്മണ്യം. ആദ്യത്തേത് ജസ്റ്റിസ് രംഗനാഥ മിശ്ര, ഇപ്പോഴത്തെ ആണെങ്കിൽ വി രാമസുബ്രഹ്മണ്യം. ഇനി മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെയും ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്ന കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ട്? സെലക്ഷൻ കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 അംഗങ്ങൾ. സെലക്ഷൻ കമ്മിറ്റിയിൽ 6 അംഗങ്ങളാണുള്ളത്. ആകെ അംഗം എത്രയാണ്? 6 അംഗങ്ങൾ. അതുപോലെ സെലക്ഷൻ കമ്മിറ്റിയിലും 6 അംഗങ്ങളാണ്. സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയാണ്. സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. ഇനി ബാക്കി അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രധാനമന്ത്രി ചെയർമാൻ, അപ്പോൾ ഒന്നായി. ഇനി രണ്ടാമത്തെ ആരാണ്? ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി. ഇനി ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. അതുപോലെ Rajya Sabha deputy chairman, Rajya Sabha deputy chairman, Rajya Sabha പ്രതിപക്ഷ നേതാവ്. അങ്ങനെ 6 അംഗങ്ങളാണ് എന്താണ് സെലക്ഷൻ കമ്മിറ്റിയിലുള്ള ചെയർമാൻ പ്രധാനമന്ത്രി, പിന്നെ ഒപ്പമുള്ളത് ആഭ്യന്തരമന്ത്രി, പിന്നെ ലോക്സഭയിൽ നിന്ന് 2 പേര് ഏതൊക്കെയാണ്? ലോക്സഭാ സ്പീക്കറും ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. അതുപോലെ രാജ്യസഭയിൽ നിന്ന് 2 പേര്, രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാനും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ്. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ഒരിക്കലും വരത്തില്ല. ചെയർമാൻ ആരായിരിക്കും? വൈസ് പ്രസിഡന്റ് ആണ്. അപ്പൊ അതിന് പകരം എന്താണ്? രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാനും അതുപോലെ രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ്. അങ്ങനെ 6 അംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളെയും തീരുമാനിക്കുന്ന സെലക്ഷൻ കമ്മിറ്റിയിൽ ഉള്ളത്. ഇനി ഈ ഇടയ്ക്ക് മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ചോദിച്ചതാണ് എന്താണ് മനുഷ്യാവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മനുഷ്യാവകാശ ലംഘനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് കേസുകളിൽ എന്താണ് ആരാണ് അന്വേഷണം നടത്തേണ്ടത്? ഇപ്പം പ്രിസൺ ഓഫീസറിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. DGP റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം ഇതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തേണ്ടത്. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ DGP rank, DG ഏറ്റവും ലാസ്റ്റ് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. DGP റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം മനുഷ്യാവകാശ ലംഘനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് അന്വേഷണം നടത്തേണ്ടത്. പിന്നെ ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, എത്ര വർഷത്തിനകത്തുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളാണ് എന്താണ് മനുഷ്യാവകാശ കമ്മീഷനിൽ എന്താണ് വിചാരണ ചെയ്യാനായിട്ട് സാധിക്കുക എന്നാണ്. ഒരു വർഷത്തിനകത്തുള്ളതാണ് മനുഷ്യാവകാശ കമ്മീഷന് വിചാരണ ചെയ്യാനായിട്ട് പറ്റുന്നത്. എത്രയാണ്? ഒരു വർഷം. ഒരു വർഷം. പിന്നെ അംഗങ്ങളുടെ യോഗ്യതയുമായിട്ട് ബന്ധപ്പെട്ട ചെയർമാന്റെയും അംഗങ്ങളുടെ യോഗ്യതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ക്വസ്റ്റ്യനിൽ വന്നായിരുന്നു. ചെയർമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതി chief justice, retired judge ആയിരിക്കും എന്താണ് ചെയർമാനായിട്ട് വരുന്നത്.
ഇനി മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ ആരൊക്കെയായിരിക്കും? എന്താണ് സുപ്രീം കോടതിയുടെ റിട്ടയർഡ് ജഡ്ജ് അല്ലെങ്കിൽ ജഡ്ജ്, പിന്നെ ഹൈക്കോടതിയുടെ റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതിയുടെ റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ്, പിന്നെ എന്താണ് പിന്നെ വരുന്നത് മനുഷ്യാവകാശവുമായിട്ട് അറിവും പരിജ്ഞാനവുമുള്ള 3 അംഗങ്ങൾ. മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട അറിവും പരിജ്ഞാനവുമുള്ള 3 അംഗങ്ങൾ ഉണ്ടായിരിക്കണം. അതിലെ ഒരു സ്ത്രീ നിർബന്ധം, അതിലെ ഒരു സ്ത്രീ നിർബന്ധം. അങ്ങനെ 6 അംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഉള്ളത്. ഇതിൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എത്രയാണ്? 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ് ഉള്ളത്. മനുഷ്യാവകാശ കമ്മീഷനിൽ എത്ര എക്സ് ഒഫീഷ്യോ അംഗങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ് ഉള്ളത്. ഇപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട അത്യാവശ്യം ഒരു മാർക്കിന് ചോദിക്കാൻ പറ്റാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. മനുഷ്യാവകാശ കമ്മീഷൻ കുറച്ചൊന്ന് ഫോക്കസ് കൊടുക്കുക. ഈ അടുത്തായിട്ട് മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതലായിട്ട് ലാസ്റ്റ് വരെ ചോദിച്ചു കണ്ടത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്ത് പറയാൻ പോകുന്നത് നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞു. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ 1998 ഡിസംബർ 11-നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വരുന്നത്. 98 ഡിസംബർ 11-നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ആസ്ഥാനം എവിടെ തന്നെയാണ്? തിരുവനന്തപുരമാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. ഇവിടുത്തെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷം 70 വയസ്സാണ്. കാലാവധി 3 വർഷം 70 വയസ്സാണ്. അംഗങ്ങൾ 3 അംഗങ്ങൾ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ 6 അംഗങ്ങളും എന്നാൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ 3 അംഗങ്ങൾ. ഇവിടെ പകുതിയേ ഉള്ളൂ. അവിടെ 6, ഇവിടെ 3. സംസ്ഥാനത്ത് 3 അംഗങ്ങൾ. കാലാവധി ഒരുപോലെ തന്നെയാണ്, 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ഈ 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് എന്നുള്ളത് ഏത് പ്രകാരം വന്നതാണ്? 2019 ഭേദഗതി പ്രകാരമാണ് 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് എന്നുള്ളത് വന്നത്. അതിനു മുമ്പ് എന്തായിരുന്നു? 6 വർഷം 65 വയസ്സെന്നായിരുന്നു. പിന്നെ ഈ ഭേദഗതി പ്രകാരമാണ് എന്താണ് 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സെന്നുള്ളത് വന്നത്. ഇനി 2019 ഭേദഗതി പ്രകാരം വന്ന മറ്റ് മാറ്റങ്ങൾ ഏതൊക്കെയായിരുന്നു? ഇനി അവരുടെ യോഗ്യതയുമായിട്ട് ബന്ധപ്പെട്ട് വന്ന കാര്യങ്ങൾ വന്നത് 2019 ഭേദഗതി പ്രകാരമാണ്. അതായത് എന്താണ്, സുപ്രീം കോടതിയിലെ ജഡ്ജിനും വരാൻ പറ്റും, അതുപോലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അതിനൊക്കെ അംഗങ്ങളായിട്ട് വരാൻ പറ്റും എന്നുള്ളത്. പിന്നെ അതുപോലെ മനുഷ്യാവകാശവുമായിട്ട് ബന്ധപ്പെട്ട 3 അംഗങ്ങളിൽ ഒരു വനിത നിർബന്ധം. മനുഷ്യാവകാശമായിട്ട് അറിവും പരിജ്ഞാനമുള്ള 3 അംഗങ്ങളായിട്ട് വരുമെന്ന് പറഞ്ഞു. അതിൽ ഒരു വനിത നിർബന്ധം എന്ന് പറയുന്നത് വന്നത് 2019 ഭേദഗതി പ്രകാരമാണ്. അതുപോലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എത്രയെന്ന് പറഞ്ഞു? 7 അംഗങ്ങളാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളെന്ന് പറഞ്ഞു. ഈ 7 അംഗങ്ങളിൽ ആദ്യം എത്രയേ ഉണ്ടായിരുന്നുള്ളൂ? 4 അംഗങ്ങളെ ആദ്യം എന്താണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. 2019 ഭേദഗതി പ്രകാരമാണ് 7 അംഗങ്ങളായിട്ട്, അതായത് 3 അംഗങ്ങളും കൂടെ കൂടി 7 അംഗങ്ങളായിട്ട് വന്നത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചോളുക. നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ്. 1998 ഡിസംബർ 11-നാണ്. അംഗങ്ങൾ എത്രയാണ്? 3 അംഗങ്ങളാണ്. കാലാവധി എത്ര തന്നെയാണ്? 70 വയസ്സ് അല്ലെങ്കിൽ 3 വർഷം, 3 വർഷം 70 വയസ്സ്. പിന്നെ നിയമിക്കുന്നത് രാജിക്കത്ത് സമർപ്പിക്കുന്നതും ഗവർണർക്കാണ്. നിയമിക്കുന്നത് രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. എന്നാൽ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ്. നിയമിക്കുന്നത് ഗവർണർ, രാജിക്കത്ത് സമർപ്പിക്കുന്നതും ഗവർണർക്കാണ്. എന്നാൽ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റിനെയാണ്. പ്രസിഡന്റിനെ നീക്കം ചെയ്യാൻ സാധിക്കൂ.
റിപ്പോർട്ട് സമർപ്പിക്കുന്ന ആർക്കാണ്? അവിടെ കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിക്കും. ഇവിടെ സംസ്ഥാനത്താകുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിനാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഇനി ആദ്യത്തെ ചെയർമാൻ ആയിരുന്നു ജസ്റ്റിസ് MM Pareed Pillai. ആദ്യത്തെ ചെയർമാനാണ് ജസ്റ്റിസ് MM Pareed Pillai. ഇപ്പോഴത്തെ ചെയർമാനാണ് അലക്സാണ്ടർ തോമസ്. ആദ്യ ചെയർമാൻ ജസ്റ്റിസ് MM Pareed Pillai, ഇപ്പോഴത്തെ ആണെങ്കിൽ അലക്സാണ്ടർ തോമസ്. ഇനി ആദ്യ ചെയർമാൻ MM Pareed പിള്ളയാണെന്ന് പറഞ്ഞു. ആദ്യത്തെ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ട്? 3 അംഗങ്ങളുണ്ട്. അപ്പൊ ആദ്യത്തെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. ആരൊക്കെയാണ്? S ബലരാമനും TK Wilson. S Balaraman, TK Wilson, അങ്ങനെ രണ്ടുപേരായിരുന്നു പരീതി പിള്ളയ്ക്കൊപ്പം 3 അംഗങ്ങളുള്ളതിലും ഉണ്ടായിരുന്നത്. അംഗങ്ങൾ ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയർമാൻ ജസ്റ്റിസ് MM Pareed Pillai, ബാക്കി 2 അംഗങ്ങളാണ് S ബലരാമനും TK വിൽസനും. ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Alexander Thomas. ആദ്യത്തെ ആരായിരുന്നു? MM Pareed Pillai. ആസ്ഥാനം തിരുവനന്തപുരം. വന്നത് 98 ഡിസംബർ 11. അംഗങ്ങൾ 3. കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് കിട്ടാൻ സാധ്യതയുള്ളതാണ്. ഇനി അടുത്തതാണ് ദേശീയ വനിതാ കമ്മീഷൻ. ദേശീയ വനിതാ കമ്മീഷൻ നോക്കാം. ദേശീയ വനിതാ കമ്മീഷൻ വന്നത് 1992 ജനുവരി ഏത് ദിവസമാണ്? 1992 ജനുവരി 31. ദേശീയ വനിതാ കമ്മീഷൻ. ദേശീയ വനിതാ കമ്മീഷൻ 92 ജനുവരി 31. 92 ജനുവരി 31-നാണ് ദേശീയ വനിതാ കമ്മീഷൻ. ദേശീയ വനിതാ കമ്മീഷൻ ആസ്ഥാനം എവിടെയാണ്? നിർഭയ ഭവൻ, ന്യൂഡൽഹി. നിർഭയ ഭവൻ, ന്യൂഡൽഹി. അംഗങ്ങൾ 6 അംഗങ്ങൾ. അംഗങ്ങൾ എത്രയാണ്? 6 അംഗങ്ങളാണ് ഉള്ളത്. നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കാണ്? സെൻട്രൽ ഗവൺമെന്റിനാണ്. പ്രസിഡന്റ് അല്ല, സെൻട്രൽ ഗവൺമെന്റ്. നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, രാജിക്കത്ത് സമർപ്പിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിനാണ്. കാലാവധി 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞപ്പോൾ 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സെന്ന് പറഞ്ഞു. വനിതാ കമ്മീഷനിൽ 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? ജയന്തി പട്നായിക്. ആദ്യത്തെ ചെയർമാൻ ജയന്തി പട്നായിക്. ഇപ്പോഴത്തെ ആരാണ്? വിജയ് കിഷോർ രഹത്കർ. വിജയ് കിഷോർ രഹത്കർ. ആദ്യത്തെ ചെയർമാനായിരുന്നു ജയന്തി പട്നായിക്. ആദ്യത്തെ ചെയർമാൻ ജയന്തി പട്നായിക്. ഇപ്പോഴത്തെ ചെയർമാനാണ് വിജയ് കിഷോർ രഹത്കർ. ഇനി സംസ്ഥാനം, ഇപ്പൊ ചോദിച്ച OAക്ക് ചോദിച്ച ക്വസ്റ്റ്യനാണ്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത് ഏത് നിയമപ്രകാരമാണ്? ദേശീയ വനിതാ സംരക്ഷണ നിയമം. ദേശീയ വനിതാ കമ്മീഷൻ നിയമപ്രകാരം തന്നെയാണ് എന്താണ് സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപീകരിച്ചത്. സംസ്ഥാനത്ത് പ്രത്യേക നിയമം ഉണ്ടോ എന്ന് നമ്മളൊന്ന് പെട്ടെന്ന് കൺഫ്യൂഷൻ ആയി പോകും. ഇല്ല, ദേശീയ നിയമപ്രകാരം തന്നെയാണ് സംസ്ഥാന വനിതാ കമ്മീഷന് രൂപീകരിച്ചിരിക്കുന്നത്. ഇനി സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ നോക്കാം. സംസ്ഥാന വനിതാ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1996 മാർച്ച് 14. 96 മാർച്ച് 14-നാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ. സംസ്ഥാന വനിതാ കമ്മീഷൻ 96 മാർച്ച് 14. അംഗങ്ങൾ എത്രയാണ്? 5 അംഗങ്ങൾ. അവിടെ എത്രയാണ്? 6 അംഗങ്ങളാണ്. കേന്ദ്ര വനിതാ കമ്മീഷനിൽ 6 അംഗങ്ങൾ, സംസ്ഥാന വനിതാ കമ്മീഷനിൽ 5 അംഗങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ പകുതി എടുത്തു. ഏതിനാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ 6 അംഗങ്ങൾ, സംസ്ഥാനത്ത് വന്നപ്പോൾ 3ആയി. ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷനിൽ 6 അംഗങ്ങൾ, ഇവിടെ വന്നപ്പോൾ ഒന്ന് കുറഞ്ഞതേ ഉള്ളൂ, 5 അംഗങ്ങൾ. 5 അംഗങ്ങളാണ് സംസ്ഥാന വനിതാ കമ്മീഷനിലെ അംഗങ്ങളെന്ന് പറയുന്നത്. ഇനി നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കാണ്? സംസ്ഥാന ഗവൺമെന്റിനാണ്. നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, രാജിക്കത്ത് സമർപ്പിക്കുന്നത് സംസ്ഥാന സർക്കാർ. കാലാവധി 5 വർഷം. കാലാവധി എത്രയാണ്? 5 വർഷം. അവിടെ എന്താണ്? 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. ഇവിടെ കാലാവധി 5 വർഷമാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ കാലാവധി 5 വർഷം. ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? സുഗതകുമാരി. ആദ്യത്തെ ചെയർമാൻ സുഗതകുമാരി. ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? പി സതീദേവി. ആദ്യ ചെയർമാൻ സുഗതകുമാരി, ഇപ്പോഴത്തെ ചെയർമാനാണ് പി സതീദേവി. ഇനി അടുത്തതാണ് നാഷണൽ ഇലക്ഷൻ കമ്മീഷൻ, ദേശീയ ഇലക്ഷൻ കമ്മീഷൻ. ദേശീയ ഇലക്ഷൻ കമ്മീഷൻ എന്ന് രൂപീകരിച്ചു? ദേശീയ ഇലക്ഷൻ കമ്മീഷൻ രൂപീകരിക്കുന്നത് ഇത് ആദ്യം എന്താന്ന് പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞു മനുഷ്യാവകാശ കമ്മീഷനും പറഞ്ഞു, വനിതാ കമ്മീഷനും പറഞ്ഞു. രണ്ടും എന്താണ്? സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് ആണ്, സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങളാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനൊക്കെ പറഞ്ഞ എല്ലാം എന്താണ്? സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങളാണ്. എന്നാൽ ഇപ്പൊ പറയുന്നത് ഏതാണ്? ദേശീയ ഇലക്ഷൻ കമ്മീഷൻ. എന്താണ്? ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഭരണഘടനാ സ്ഥാപനമാണ് എന്താന്ന് പറയുന്നത് ദേശീയ ഇലക്ഷൻ കമ്മീഷൻ. സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനവും ഭരണഘടനാ സ്ഥാപനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭരണഘടനാ സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് എവിടെ പറഞ്ഞിട്ടുണ്ടായിരിക്കും? ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരിക്കും. ഭരണഘടനയിൽ പരാമർശിച്ചിട്ടുള്ളതും ഒരു ആർട്ടിക്കിളും ഉള്ളതുമായിരിക്കും ദേശീയ എന്താണ് ഭരണഘടനാ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. എന്നാൽ സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർലമെന്റോ സംസ്ഥാന നിയമസഭകളോ പാസാക്കുന്ന ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്നതാണ് സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾ. പാർലമെന്റ് അല്ലെങ്കിൽ സംസ്ഥാനത്ത് നിയമസഭകൾ പാസാക്കുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്ന സ്ഥാപനങ്ങളെയാണ് സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ഭരണഘടനാ സ്ഥാപനമാണ്. വരുന്ന ഏത് വർഷമാണ്? 1950 ജനുവരി 25-നാണ് രൂപീകരിക്കുന്നത്. 1950 ജനുവരി 25. ജനുവരി 25 എന്താണ്? വോട്ടേഴ്സ് ദിനമാണ്. ജനുവരി 25 എന്താണ്? വോട്ടേഴ്സ് ദിനം, വോട്ടേഴ്സ് ഡേ ആണ് ജനുവരി 25, വോട്ടേഴ്സ് ഡേ. എന്ന് മുതലാണ് ജനുവരി 25 വോട്ടേഴ്സ് ദിനമായിട്ട് ആചരിച്ചു തുടങ്ങിയത്? 2011 മുതലാണ്. 2011 മുതലാണ് ജനുവരി 25 വോട്ടേഴ്സ് ദിനമായിട്ട് ആചരിച്ചു തുടങ്ങിയത്. ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ജനുവരി 25 മുതൽ, ജനുവരി 25 എന്ന് മുതൽ ദേശീയ വോട്ടേഴ്സ് ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2011 മുതൽ ആണ് ആചരിച്ചു തുടങ്ങിയത്. ഇതുപോലെ ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ്? മനുഷ്യാവകാശ ദിനം. ലോക മനുഷ്യാവകാശ ദിനം. ലോക മനുഷ്യാവകാശ ദിനം എന്നാണ്? ഡിസംബർ 10 ആണ്. ഡിസംബർ 10 ആണ് മനുഷ്യാവകാശ ദിനം. എന്ന് മുതൽ ആചരിച്ചു തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ 1950 മുതലാണ് ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനം. ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനമാണ്. എന്താണ് അതിന്റെ പ്രത്യേകത? 1948 ഡിസംബർ 10-നാണ് UNO മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുന്നത്. ഡിസംബർ 10 1948 ഡിസംബർ 10-നാണ് UNO മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുന്നത്. അതാണ് ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. എന്ന് മുതലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1950 മുതലാണ് ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പം നമ്മളോട് പറഞ്ഞത് ജനുവരി 25 വോട്ടേഴ്സ് ദിനമാണ്. വോട്ടേഴ്സ് ദിനം 2011 മുതലാണ് ജനുവരി 25 വോട്ടേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി ഇലക്ഷൻ കമ്മീഷന്റെ ആർട്ടിക്കിൾ എന്താണ്? ആർട്ടിക്കിൾ 324 മുതൽ 329 വരെയാണ്. ആർട്ടിക്കിൾ 324 മുതൽ 329 വരെയാണ് ഇലക്ഷനെ കുറിച്ച് പറയുന്നത്. ഇലക്ഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 324 മുതൽ 329 വരെയാണ്. അതിൽ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് 324. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 324 ആണ്. ഇനി ഇതിൽ എത്ര അംഗങ്ങളാണുള്ളത്? 3 അംഗങ്ങൾ. അംഗങ്ങൾ എത്രയാണ്? 3 അംഗങ്ങളാണ് ഉള്ളത്. ഇലക്ഷൻ കമ്മീഷനിൽ എത്ര അംഗങ്ങൾ? 3 അംഗങ്ങൾ. ഒരു ചെയർമാനും 2 അംഗങ്ങളുമാണുള്ളത്. ഒരു ചെയർമാനും 2 അംഗങ്ങൾ. ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? ആരാണ് ഇപ്പോഴത്തെ? ധ്യാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാറാണ് ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷന്റെ ചെയർമാൻ. ഇലക്ഷൻ കമ്മീഷന്റെ ചെയർമാനാണ് ജ്ഞാനേഷ് കുമാർ. മറ്റ് 2 അംഗങ്ങളുണ്ടല്ലോ. മറ്റ് 2 അംഗങ്ങൾ ആരൊക്കെയാണ്? വിവേക് ജോഷി, അതുപോലെ സുഖ്ബീർ സിംഗ് സന്ധു. സുഖ്ബീർ സിംഗ് സന്ധു എന്താണ്? വിവേക് ജോഷിയുമാണ് 2 അംഗങ്ങൾ. ചെയർമാൻ എന്ന് പറയുന്നത് ജ്ഞാനേഷ് കുമാർ ആണ്. ഇലക്ഷൻ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ട്? 3 അംഗങ്ങൾ. ഒരു ചെയർമാനും 2 അംഗങ്ങളും. ചെയർമാൻ എന്ന് പറഞ്ഞാൽ ജ്ഞാനേഷ് കുമാർ, 2 അംഗങ്ങൾ എന്ന് പറയുന്നത് വിവേക് ജോഷി, അതുപോലെ സുഖ്ബീർ സിംഗ് സന്ധു. ഇനി ഇതിന്റെ കാലാവധി എത്രയാണ്? ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. കാലാവധി 6 വർഷം 65 വയസ്സ്. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് കാലാവധി എന്ന് പറയുന്നത്. കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ഇനി നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കാണ്? പ്രസിഡന്റാണ്. നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കാണ്? പ്രസിഡന്റിനാണ്. കാരണം എന്താണ്? ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതുകൊണ്ട് നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, രാജിക്കത്ത് സമർപ്പിക്കുന്നതൊക്കെ ആർക്കാണ്? പ്രസിഡന്റിനാണ്. ആദ്യത്തെ ചെയർമാൻ ആരാണ്? സുകുമാർ സെൻ. ആദ്യ ചെയർമാനാണ് സുകുമാർ സെൻ. ഇപ്പോഴത്തെ ചെയർമാൻ ആരെന്ന് പറഞ്ഞു? ജ്ഞാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാർ.
ഇനി ഏത് മന്ത്രാലയത്തിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമ നീതി മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഏതിന്റെ കീഴിലാണ്? നിയമ നീതി മന്ത്രാലയത്തിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? ന്യൂഡൽഹി തന്നെയാണ്. ആസ്ഥാനവും ന്യൂഡൽഹി തന്നെയാണ്. നിയമ നീതി മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇനി ഏറ്റവും കൂടുതൽ കാലം ഇലക്ഷൻ കമ്മീഷന്റെ ചെയർമാനായിരുന്ന ആരാണ്? KV Kalyan Sundaram. KV Kalyan സുന്ദരമാണ് ഏറ്റവും കൂടുതൽ കാലം ഇലക്ഷൻ കമ്മീഷന്റെ ചെയർമാനായിട്ട് പ്രവർത്തിച്ചത്.